Hi, good morning. ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളാണെന്നല്ലേ പറയുക. അത് വളരെ കൃത്യമാണെന്ന് ഇന്നലത്തെ യാത്രയോടുകൂടി മനസ്സിലാക്കി തന്നിരിക്കുന്നു. ടിക്കറ്റ് ഇല്ലാതെ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത് എത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നും ഇന്നലത്തെ ഒരു രാത്രി കൊണ്ട് ഈ യാത്ര മനസ്സിലാക്കി തന്നു. എരുമേലിക്കാരനായ എനിക്ക് ട്രെയിൻ യാത്ര എന്ന് പറയുന്നത് അത്ര പരിചിതമുള്ള കാര്യമൊന്നുമല്ല. കാരണം കോട്ടയം അല്ലെ ചങ്ങനാശ്ശേരി എത്തി ട്രെയിൻ കയറുക, ട്രെയിൻ യാത്ര നടത്തുക എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആദ്യമായാണ് ഇത്രയും ദൂരത്തേക്ക് ഒരു ട്രെയിനിൽ യാത്ര നടത്തുന്നത്. തികച്ചും വേറിട്ട ഒരനുഭവമായിരുന്നു. ഒരു 7-7:30 മണിയാകുമ്പോൾ ട്രെയിനിൻ്റെ ബോഗികളിലൂടെ നടന്നാൽ പല നാടുകളും പല സംസ്കാരങ്ങളും പല രുചികളും പല മണങ്ങളും, മറ്റൊന്നിൻ്റെയുമല്ല, ഭക്ഷണത്തിൻ്റെ മണങ്ങളിലൂടെ പല സംസ്കാരത്തിലുള്ള പല നാടുകളിലെ ഭക്ഷണം നമുക്ക് രുചിക്കാനാകും, അല്ലെങ്കിൽ രുചിച്ച ഒരു പ്രതീതി ലഭിക്കുന്നു. അതേപോലെ തന്നെയാണ് ജനാലയിലൂടെ പുറത്തോട്ട് നോക്കിയിരുന്ന് കഴിയുമ്പോൾ പല സ്ഥലങ്ങൾ, പല നാടുകൾ, പല ആളുകൾ. ഈ യാത്ര തികച്ചും അനുഭവങ്ങളുടെയും സ്മരണകളുടെയും യാത്രയാണ്.